ഇതേപോലെ ഉറി കെട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഞാനിത് ചകിരിച്ചോറിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എനിക്കറിയില്ല ഇതിനെപ്പറ്റി വിജയിക്കുമെന്നുള്ള ഒരു ഇതും എനിക്കില്ല, ഉറപ്പില്ല. പക്ഷെ എന്നാലും നിങ്ങളെല്ലാവരും പിന്നെ പ്രാർത്ഥന കൊണ്ട് ശരിയാവുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഞാനിതിപ്പോൾ ഏതായിരുന്നാലും ചെയ്ത് നോക്കുന്നതാണ്, ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നതാണ്. ഞാൻ മറ്റേ പുല്ലിലേ ചെയ്യലുണ്ട്, പുൽകൃഷി, പുല്ല് ഉണക്കി പുല്ല് പൊതിർത്ത് പുഴുങ്ങിയിട്ട് ആക്കലുണ്ട്. ഇത് പിന്നെ ഞാനങ്ങനെ ചകിരിച്ചോറിൽ ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് വിജയിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. ദൈവം അനുഗ്രഹം ഉണ്ടെങ്കിൽ വിജയിക്കുമായിരിക്കും. അതുകൊണ്ട് ഞാനിതിനിപ്പോൾ നിങ്ങളിതൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. ഇത് പിന്നെ ഇതിപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് ഞാൻ കെട്ടുന്നത് കണ്ടാ. ഇതിങ്ങനെ ഇത് ഉറി പോലെ കെട്ടിയിട്ട്, ഇതാണ് ഉറി പോലെ കെട്ടി നാല് ഭാഗം തെരി പോലെ ആക്കി. ഇത് കണ്ട, ഇതേപോലെ കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടുവയ്യ, ഞേറ്റുവയ്യ കണ്ടാ. ഇതിങ്ങനെ ഇതേപോലെ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഇതിങ്ങനെ ഞേറ്റാൻ, ഇതിങ്ങനെ കെട്ടാനാണ് പോകുന്നത്. ഇതിങ്ങനെ ഇവിടെ കെട്ടട്ടെ. ഞാൻ വേഗം താമസം പിടിക്കുന്ന വെച്ചിട്ട് ആ രണ്ട് മൂന്നെണ്ണം കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനെന്താ വേണ്ടത് വെച്ചാൽ ഇനി കീറലിടണം. ഇനി ഒരു പത്ത് കീറൽ കൊടുക്കണം. ഇതിനകത്ത് ഒരു 10 കീറൽ ബ്ലേഡ് എടുത്തിട്ട് ഒരു 10 കീറൽ കൊടുക്കണം. ഇതിന്റെ അകത്ത് കണ്ടാ, ഇതിൻ്റെ അകത്ത് ഒരു 10 കീറൽ കൊടുക്കണം കണ്ടാ. ഇതിങ്ങനെ ഇങ്ങനെ കീറണം, ഇങ്ങനെ കീറണം കണ്ടാ, ഇങ്ങനെ കീറി കൊടുക്കണം കണ്ടാ. ഇത് കൂണ് ആയിട്ടില്ല, ഇത് എനിക്ക് സംശയം തോന്നുന്നു, ഇത് ആവുമോ ദൈവത്തിനറിയാം. ശരിക്കും ആയിട്ട് കാണുന്നില്ല. ഇനി വെള്ളം നനച്ച് നോക്കട്ടെ. ഒരു 10 കീറൽ കൊടുക്കാനാവുന്നു എന്താ ഇതാ ഇത് ഇതേപോലെ ഇതിന് കൊടുക്കട്ടെ. എന്താ ഇതിങ്ങനെ ഇത് വേണ്ട, ഇതിങ്ങനെ കീറൽ കൊടുത്തിട്ട് ഈ കീറൽ കൊടുത്തിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലെ കൂടി ഇങ്ങനെ വരാൻ, കൂൺ പുറത്തേക്ക് വരാം. ഇത് എനിക്ക് ഇതിൻ്റെ ഉറപ്പൊന്നുമില്ല, ഞാൻ ഇത് വരുമോ ഇല്ലയോ നന്നായിനോ എന്നുള്ളതൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. ശരിക്കും ആയിട്ട് കാണുന്നില്ല. ഇനി 25 ദിവസം കാലം വേണം പോലും, 25 ദിവസം കാലം വേണമെന്നാണ് പറഞ്ഞ്. ഇനി പിന്നെ ഇത് 25 ദിവസം കാലം വേണമെന്ന് പറഞ്ഞു. ഇത് ഈ ചകിരിച്ചോറിലാക്കിയാൽ, പുല്ലിലാണെങ്കിൽ 10-18 ദിവസം കൊണ്ട് തന്നെ പിന്നെ കൂടെ പുറത്ത് വരും. ഒരു 20-22 ദിവസം ആകുമ്പോഴേക്ക് നമുക്ക് വിളവെടുക്കാൻ കഴിയും. അത് ഞാൻ കുറേ പ്രാവശ്യം ഞാൻ ആക്കിയെടുത്തിന്. ഇതിപ്പം എനിക്ക് ഇതിൻ്റെ ഉറപ്പ് പറയാൻ കഴിയില്ല എങ്ങനെയാണെന്ന്. ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് ഇങ്ങനെ കുറേശ്ശെ കീറി കൊടുക്കണം.
ഇങ്ങനെയാണ് ഇത് കീറി കൊടുക്കുന്നത്. ഇതിങ്ങനെ കീറി കൊടുത്തിട്ട് പിന്നെ നമ്മൾ കീറി കൊടുത്തിട്ട് ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇതിനെ രാവിലെ വൈകുന്നേരം കുറേശ്ശെ നനച്ച് കൊടുക്കണം, സ്പ്രേ ആയിട്ട് കൊടുക്കണം. ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതാണ് കൂൺകൃഷീൻ്റെ, ഇതാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതൊന്ന് നനച്ച് കൊടുക്കട്ടെ, ഇതൊന്ന് നനച്ച് കൊടുക്കട്ടെ. പച്ചവെള്ളം ഇത്. ഇനിയിപ്പോൾ തണുപ്പില്ലോണ്ട് അത്ര പ്രശ്നം ഉണ്ടാവില്ല. നനച്ച് കൊടുക്കട്ടെ ഒന്ന്. ഇതിങ്ങനെ സ്പ്രേ ആക്കിയിട്ട് നനച്ച് കൊടുക്കണം. ഒന്നും വരാതെ. വെള്ളം വരുന്നില്ലല്ലോ. ഇത് ആദ്യമായിട്ട് ചെയ്തതാണ്. എല്ലാവരും പ്രാർത്ഥന വേണം, എന്നാലേ എനിക്ക് ഇത് മുന്നോട്ട് പോകാനാവുള്ളൂ. ഇത് ആയി വരട്ടെ, ഞാനിങ്ങനെ നനച്ച് കൊടുക്കും. ഇതിന് ഇങ്ങനെ ആക്കി കൊടുത്താൽ നന്നാവും. ഞാനിത് ആദ്യമായിട്ടാണ് അകത്ത് ചെയ്യുന്നത്. ഞാൻ കൂടേൻ്റെ അകത്താണ് ചെയ്യല്. യാതൊരു മാറ്റവും അകത്താണ് ചെയ്തത്. ഇതിങ്ങനെ മതി എന്ന് പറഞ്ഞ് ചെയ്തതാണ്. നമുക്ക് നോക്കാം ഇത് വളരെ ഇതാവുമെന്ന്. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് നോക്കിയിട്ട് ബാക്കി ഭാഗം ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതാണ് ഞാൻ കൂൺ വിത്ത് ആക്കി വെച്ചതായിരുന്നു. നമുക്ക് നോക്കി നോക്കാമല്ലോ ഇതെങ്ങനെയാവേണ്ടതെന്നുള്ളത്. ഇതാണ് കൂണിൻ്റെ ഇത്. നല്ലപോലെ നനച്ച്, ഇതാ നല്ലപോലെ നനച്ച് രാവിലെയും വൈകുന്നേരവും നനച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് അതിനെ ഇങ്ങനെ കെട്ടി ഞേറ്റി ഇത് കണ്ടാ, ഇതാ ഇതിപ്പം നനച്ച് കൊടുത്തു. ഇതിപ്പോൾ തൽക്കാലം ഇതാക്കി. ഇനിയിപ്പം വിളവ് ആയിട്ടാകുമ്പോൾ 25 ദിവസം കഴിഞ്ഞ് നോക്കട്ടെ എന്താണ് വിളവ് വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതാക്കി വെച്ചിട്ടുണ്ട്. ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എനിക്കിപ്പോൾ അത്രയും ഗ്യാരണ്ടി പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതെല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരോടും എനിക്ക് വളരെ വളരെ നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും എൻ്റെ മക്കളോടും പിന്നെ സഹോദരങ്ങളോടും എല്ലാവരോടും വളരെ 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 നന്ദിയുണ്ട്. നമസ്കാരമുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.